ഇസാഫ് കോഓപ്പറേറ്റീവിന്റെ നേതൃത്വത്തിൽ സംഘം സംഗമം പരിപാടി സംഘടിപ്പിച്ചു.
നല്ലേപ്പിള്ളി ഇസാഫ് ബാങ്കിന് സമീപമുള്ള SA convention സെന്ററിൽ നടന്ന പരിപാടി നല്ലേപ്പിള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് അനീഷ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ അവരുടെ ഹാർഡ് വർക്ക് കാരണമാണ് 1000-ത്തോളം ബ്രാഞ്ചുകൾ ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചത്. അതിലൂടെ ഇപ്പോൾ അവർ ഞങ്ങളുടെ എയിം പ്രോഫിറ്റ് മാത്രമല്ല, ജനങ്ങൾക്ക് അവരുടെ ആവശ്യങ്ങൾ അനുസരിച്ചുകൊണ്ട് അവരുടെ പരിധിയിൽ നിന്നുകൊണ്ട് അവർക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതെല്ലാം അവർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വീടാവട്ടെ, ചികിത്സാ ധനസഹായം, ഇങ്ങനെ എക്സെട്ര ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ഇപ്പം ഞാൻ അറിഞ്ഞതിൽ ഈ വീടും ചികിത്സാ ധനസഹായമാണ്. നമ്മൾ ആരോഗ്യത്തോടെ ഇരുന്നാൽ മാത്രമേ നമുക്ക് എല്ലാം ഉള്ളൂ. ആരോഗ്യമില്ലെങ്കിൽ നമ്മൾ എന്തുണ്ടാക്കിയിട്ടും ഒരു കാര്യമില്ല. അപ്പം ആരോഗ്യത്തിന് നമ്മുടെ കൂടെ നിന്ന് നമ്മൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുന്നുണ്ട് ഇസാഫുകാർ. എന്തായാലും ഒരുപാട് വർഷങ്ങളായി ഇസാഫിൽ നമ്മൾ ലോൺ എടുക്കുന്ന ആൾക്കാരാണ് ഈ ഇരിക്കുന്ന എല്ലാവരും, അല്ലേ? നമുക്ക് എപ്പോഴും ഏതൊരു, എന്താ പറയുക, പ്രോപ്പർട്ടി അല്ലെങ്കിൽ ഏതൊരു ഈട് വയ്ക്കാതെ 10 ലക്ഷം, 10,000 വേണം, 30,000 വേണം, 50,000 വേണം പറഞ്ഞാലും വേഗം തരുന്ന ഒരാൾക്കാരാണ് ഇസാഫ്, അല്ലേ?
ഇസാഫ് cooperative chief executive officer KV. Christudas അധ്യക്ഷനായി. ചടങ്ങിൽ സംഘം മെമ്പർമാർക്കുള്ള ചികിത്സാ ധനസഹായം, സ്നേഹവീട് പദ്ധതി പ്രകാരം നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം എന്നിവ നടത്തി. ഇസാഫ് cooperative chief operating officer Rajesh Sreedharan Pillai, ward മെമ്പർമാരായ മിഥുൻലാൽ, ബിപിൻ, ഇസാഫ് ബാങ്ക് പാലക്കാട് ക്ലസ്റ്റർ ഹെഡ് ടി.ഒ. ജോമി എന്നിവർ സംസാരിച്ചു. ഇസാഫ് cooperative north Kerala territory head Biju K Abraham സ്വാഗതവും പാലക്കാട് ക്ലസ്റ്റർ ഹെഡ് എസ് ലക്ഷ്മി നന്ദിയും പറഞ്ഞു. UTV news, Palakkad.